സംസ്ഥാന പട്ടികജാതി വികസന വകുപ്പ് 1 കോടിയോളം രൂപ ചെലവഴിച്ച് ഏരൂർ പഞ്ചായത്തിലെ പാണയം ഐഎച്ച്ഡിപി കോളനിയിൽ നടപ്പാക്കിയ അംബേദ്കർ ഗ്രാമവികസന പദ്ധതി പൂർത്തീകരിച്ചു. കോളനി റോഡുകളുടെ പുനരുദ്ധാരണം, നടപ്പാത ഇന്റർലോക്കിംഗ്, കമ്പ്യൂട്ടർ സൗകര്യങ്ങൾ ഉൾപ്പെടെയുള്ള സാംസ്കാരിക നിലയം, 65 വീടുകളുടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ തുടങ്ങിയവയാണ് പദ്ധതിയുടെ ഭാഗമായി പൂർത്തീകരിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്തിന്റെ അധ്യക്ഷതയിൽ പുനലൂർ എംഎൽഎ പി എസ് സുപാൽ പദ്ധതികളുടെ പൂർത്തീകരണം ഉദ്ഘാടനം ചെയ്തു.
മാസമാണ് ഇതിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടന്നത്. സമയബന്ധിതമായി ഈ കോളനിയുടെ നവീകരണ പ്രവർത്തനങ്ങൾ നമുക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് സന്തോഷകരമായി. നമ്മുടെ പട്ടികജാതി സങ്കേതങ്ങൾ, അവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് സമഗ്രമായിട്ടുള്ള വികസനം ഉറപ്പാക്കുക എന്നുള്ളതാണ് നമ്മുടെ സർക്കാരിന്റെ നയം. അതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ വർഷവും നിയോജക മണ്ഡലത്തിൽ ഒരു കോളനിയാണ് തെരഞ്ഞെടുക്കുന്നത്. അങ്ങനെ 2022-ൽ നമ്മുടെ പുനലൂർ മണ്ഡലത്തിൽ തെരഞ്ഞെടുത്ത കോളനിയാണ് പാണയം കോളനി. 1 കോടി രൂപയുടെ വർക്ക് പൂർത്തീകരിച്ചെന്ന് പറയുമ്പോൾ 95 ലക്ഷം രൂപ ഇവിടെ പൂർത്തീകരിച്ചു. അതൊരു റെക്കോർഡാണ്. പൂർത്തീകരിച്ച 10-24 കോളനികളുടെ കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ തുക വിനിയോഗിച്ച കോളനിയാണ് പാണയം കോളനി എന്നുള്ളത് സന്തോഷത്തോടു കൂടി പറയാം.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബി രാജി, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഡോൺ വി രാജ്, ഷൈൻ ബാബു, ഗ്രാമപഞ്ചായത്ത് അംഗം ചിന്നു വിനോദ്, പൊതുപ്രവർത്തകരായ S Santhosh, R Rajeev, panchayat secretary P A Praveen, പട്ടികജാതി വികസന ഓഫീസർ ജോൺ മാത്യു, നിർമ്മിതി കേന്ദ്രം ഓഫീസർ ഗീതാകുമാരി തുടങ്ങിയവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, ഏരൂർ.